എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ വന്നിട്ട് ഒരു Lipstic Hack video ആണ് കേട്ടോ. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? എൻ്റെ ചുണ്ട് കണ്ടോ, കുഞ്ഞു ചുണ്ടാണ് കേട്ടോ. പിന്നെ നല്ല പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇവിടെയൊക്കെ കണ്ടോ, ഇങ്ങനത്തെ ഒരു കുഞ്ഞു ചുണ്ടാണ്. അപ്പോൾ ലിപ്സ്റ്റിക് ഇടുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ഷേപ്പിൽ വരച്ച് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവില്ല. അപ്പോൾ കുറച്ചിങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുന്ന പോലത്തെ അങ്ങനത്തെ ഒരു ചുണ്ട് ഞാൻ അങ്ങനെയാണ് കുറേ കാലമായിട്ട് ലിപ്സ്റ്റിക് ഇടുക. അപ്പോൾ എങ്ങനെയാണ് അങ്ങനെ ഞാൻ ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുഞ്ഞു ചുണ്ടുള്ളവർക്ക് ഹെൽപ്ഫുള്ളായിരിക്കും ഈ വീഡിയോ എന്ന് ഞാൻ കരുതുകയാണ് കേട്ടോ. അതിന് വേണ്ടി ഞാനൊരു ലിപ് ലൈനർ എടുത്തിട്ടുണ്ട്. ബ്രൗൺ കളറാണ് എടുത്തിട്ടുള്ളത്, കാരണം ഞാൻ ബ്രൗൺ ലിപ്സ്റ്റിക്കാണ് ഇടാൻ പോകുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഇതില്ലേ ചുണ്ടിൻ്റെ ഈ അറ്റുണ്ടല്ലോ, അതിന് കുറച്ച് മുകളിലായിട്ട് നമ്മളൊന്ന് വരച്ചു കൊടുക്കണം കേട്ടോ, ഇതിൻ്റെ താഴെ. പിന്നെ ഇവിടുത്തെ ഒരു ഷേപ്പ് നമുക്ക് വിട്ട് കളയാം കേട്ടോ. അങ്ങനെ ഒന്ന് വെറുതെ ഔട്ട്ലൈൻ വരച്ചു എന്നുള്ളൂ. സാധാരണ ലിപ്സ്റ്റിക്ക് തന്നെ ഇട്ടാലും നമുക്ക് ആ ഒരു ഫിനിഷിങ് കിട്ടും കേട്ടോ. ഞാൻ ലിപ്സ്റ്റിക്ക് മാത്രമേ ഇടാറ്, ലിപ് ലൈനർ അങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഈ ലിപ്സ്റ്റിക് കൊണ്ട് ഞാൻ എങ്ങനെ ഇടാന്ന് കാണിച്ചു തരാം. താഴത്തെ ചുണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് പ്രശ്നമില്ല. അപ്പോൾ മുകളിൽ ഈ ഒരു ഭാഗമില്ലേ കണ്ടോ, അവിടെ ഒരു പിരമിഡ് പോലെ അങ്ങോട്ട് വരച്ചേക്കാം. ഈ ബ്രൗൺ നിങ്ങൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലാവുണ്ടാവില്ല അല്ലേ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി കളറുള്ള ഒരു ലിപ്സ്റ്റിക്കും കൂടി അതിൻ്റെ മുകളിൽ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഷുഗർ പോപ്പിൻ്റെ ലിപ്സ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. കണ്ടോ, ഇത് കുറച്ച് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ നടുക്കിലെ ഭാഗത്ത് മാത്രം കുറച്ച് താഴത്തോട്ട് നമ്മൾ വരയ്ക്കാം കേട്ടോ. അപ്പോൾ ഇച്ചിരി താഴത്തെ ചുണ്ട് ഇച്ചിരി ഇങ്ങനെ വലുതായിട്ട് തോന്നും. നമ്മളിങ്ങനെ വയസ്സാവും തോറും നമ്മുടെ ചുണ്ടാണ് ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി പോകുക. അതുപോലെ ഐബ്രോയുടെ ഞാനൊരു ഹാക്ക് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചുണ്ട് കുറച്ചും കൂടി വലുതാക്കി വലുതാക്കി നമ്മൾ ലിപ്സ്റ്റിക് ഇട്ട് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരു കൗമാര കാലഘട്ടമൊക്കെ കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ഞാൻ പറഞ്ഞത് കേട്ടോ. ആ ഷേപ്പ് കാണാത്ത ആ രീതിയിൽ ഇട്ട് കഴിഞ്ഞ് ഉണങ്ങുമ്പോൾ കറക്റ്റ് ആവും കേട്ടോ. ലിപ് ലൈനർ യൂസ് ചെയ്യുന്നത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, ഷേപ്പിൽ കറക്റ്റായിട്ട് വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല. ഇതൊന്ന് ഉണങ്ങട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഉണങ്ങി വന്നപ്പോൾ കണ്ടോ ചുണ്ട് ആ ഒരു ഷേപ്പ് മാറി വേറൊരു ഷേപ്പ് വന്നില്ല. കുറേ നാളായിട്ട് ഇങ്ങനത്തെ ഒരു ഷേപ്പിലാണ് വരയ്ക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം മാത്രം ഒരു പിരമിഡ് പോലെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ലിപ് ലൈനറിൻ്റെ ആവശ്യമൊന്നുമില്ല. ലിപ്സ്റ്റിക്ക് വെച്ചിട്ട് ഫിനിഷിംഗ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. എനിക്ക് ഇതാണ് കുറച്ച് നല്ലതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നമുക്ക് ചുണ്ട് നല്ല ചെറുതാണ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മറ്റേത് ഇങ്ങനെ ഇടുമ്പോൾ ഒരു ഭംഗി എനിക്ക് തോന്നുന്നില്ല. അത് എൻ്റെ പേഴ്സണലാണ് കേട്ടോ ഉദ്ദേശിച്ചത് എനിക്ക്. അപ്പോൾ എൻ്റെ ചുണ്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. എൻ്റെ പോലെയുള്ള ചുണ്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇത് അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. ഈ ലിപ്സ്റ്റിക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ലിങ്ക് താഴെ കൊടുത്തോളാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ടാറ്റാ.